നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആശുപത്രിയിലെ മെറ്റേണിറ്റി വാർഡിൽ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവദിച്ച 6 വയസ്സുകാരൻ. ആ 6 വയസ്സുകാരൻ ചെയ്തു കൂട്ടിയ പാതകങ്ങൾ എന്തൊക്കെയാണെന്ന് അവന് പോലും ഒരു പക്ഷേ അറിവുണ്ടായിരിക്കുകയില്ല. എന്നാൽ സത്യത്തിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന് പോലും തോന്നിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു നവജാത ശിശുവിനെ എടുത്ത താഴെയിട്ട് കൊന്നിരിക്കുകയാണ് ഈ 6 വയസ്സുകാരൻ. 5 ദിവസം മാത്രം പ്രായമുള്ള സെയാബ് കസാഡ്രയിലെ നിലയത്തിൽ ബോധരഹിതമായ അവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു ഒരു പിഞ്ചുകുഞ്ഞിനെ. അവളുടെ മസ്തിഷ്കത്തിൽ പരിക്ക് പറ്റിയിരുന്നു. വടക്കൻ france ഇലെ ലില്ലെ നഗരത്തിലെ GRD Flandre children's ഹോസ്പിറ്റലിലായിരുന്നു ഈ ദുരന്തം നടന്നത്. നിലത്ത് വീണതിനെ തുടർന്നുണ്ടായ പരിക്കാണ് മരണകാരണമെന്ന് ലെല്ല പ്രോസിക്യൂട്ടർ ഓഫീസ് ഇന്നലെ വ്യക്തമാക്കി. കുഞ്ഞ് വീണ് കിടക്കുന്നതിന് സമീപത്ത് ഒരു കസേരയിൽ നിൽക്കുന്നതായി കണ്ട ആൺകുട്ടിയാണ് കുഞ്ഞിനെ തൊട്ടിലിൽ നിന്നും എടുത്ത് തറയിലേക്ക് ഇട്ടത് എന്നാണ് സംശയിക്കുന്നത്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 6 വയസ്സുള്ള ഈ ബാലൻ മറ്റൊരു കുടുംബത്തിലെ അംഗമാണ് എന്നും പ്രോസിക്യൂട്ടർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ബാലനെ വാർഡിനുള്ളിൽ സ്വതന്ത്രമായി വിഹരിക്കാൻ വിടുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഒരു വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ഡെൽഫൈൻ എന്ന യുവതി ആ മുറിയിലേക്ക് എത്തിയപ്പോഴാണ് കുഞ്ഞ് നിലത്ത് വീണ് കിടക്കുന്നതായി കണ്ടത്. ഇവരും 2 ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ഗർഭകാലം പൂർണ്ണമാകുന്നതിനും 6 ആഴ്ചയ്ക്ക് മുമ്പായിരുന്നു സെനാബ് സിസേറിയൻ ശസ്ത്രക്രിയ വഴി ജനിച്ചത്. മുഹമ്മദ് ഹംസ സെഫോറ ദമ്പതികൾക്ക് ജനിച്ച ഈ കുഞ്ഞ് മരിക്കുന്നതിന് മുൻപ് തന്നെ 2 തവണ അബോധാവസ്ഥയിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ വാരാന്ത്യത്തിൽ കുഞ്ഞ് ജീവൻ രക്ഷാ ഉപാധികളോടുകൂടിയായിരുന്നു ജീവിച്ചിരുന്നത്. ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലുള്ള ബാലൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർഡിൽ ഏറെ ശല്യങ്ങൾ ഉണ്ടാക്കിയിരുന്നതായാണ് ഈ ഡെൽഫയർ പറയുന്നത്. ഈ ബാലന്റെ അമ്മയും പ്രസവം കഴിഞ്ഞ ഇതേ വാർഡിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അവർ ബാലനെ നിയന്ത്രിച്ചിരുന്നില്ല എന്നും അവർ പറയുന്നു. ഈ ബാലന്റെ അസാധാരണമായ പെരുമാറ്റത്തെക്കുറിച്ച് ആശുപത്രി ജീവനക്കാർ നിരവധി തവണ ബാലന്റെ അമ്മയോട് പരാതിപ്പെട്ടിരുന്നതായി മരണമടഞ്ഞ കുഞ്ഞിന്റെ പിതാവിന്റെ ഒരു ബന്ധു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാത്രമല്ല, മരണമടഞ്ഞ സെയാൻബിനോട് ഒരു പ്രത്യേക ആകർഷണം കാണിച്ച ഈ ബാലൻ കുഞ്ഞിനെ എന്റെ പാവക്കുട്ടി എന്നായിരുന്നു വിളിച്ചിരുന്നത് എന്നും ആ ബന്ധു പറയുന്നു. മരണമടഞ്ഞതിന്റെ തലേന്ന് കുഞ്ഞിനെ ഡയപ്പർ ഇല്ലാതെ മൂത്രത്തിൽ കുളിച്ചു കിടക്കുന്നതായി കണ്ടെന്നും ബന്ധുക്കൾ അറിയിച്ചു. ഈ ബാലന് എങ്ങനെയാണ് ഈ കുഞ്ഞിനെ തൊട്ടിലിൽ എങ്ങനെ ഒറ്റയ്ക്ക് എത്തിപ്പറ്റി എന്നാണ് ചോദ്യം. എന്നാൽ ആ ബാലൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി ആശുപത്രിയിൽ എല്ലായിടത്തും കയറിയിറങ്ങുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് ഏതൊരു കുഞ്ഞു വസ്തുവും അവരെക്കാട്ടിലും ചെറിയ വസ്തു അവരുടെ അനിയനോ അവരുടെ പാവയോ അവരുടെ കളിക്കൂട്ടുകാരനോ ഒക്കെ ആയിരിക്കാം. ഒരുപക്ഷെ താഴെ എറിഞ്ഞാൽ എഴുന്നേറ്റ് ഓടുമെന്നൊക്കെ തന്നെ വിചാരിച്ചുകൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്തത്. അവനറിയില്ലല്ലോ പാവം അവൻ ചെയ്ത തെറ്റ് ഇതാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ആ കുഞ്ഞാണ് ഇത് ചെയ്തത് എന്ന് പൂർണ്ണമായി പറയുന്നില്ല. എന്നാൽ 98% കുഞ്ഞ് തന്നെയാണ് ഇതിന്റെ കാരണക്കാരൻ തന്നെയാണ് മരിച്ചുപോയ കുഞ്ഞിന്റെ പിതാവും മാതാവും ഒക്കെ തന്നെ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്.